നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ഇസ്രയേലിലെ യഹൂദർക്ക് ഇക്കൊല്ലം പെസഹ ആചരണം ഉണ്ടാകുമോ എന്ന് പോലും വ്യക്തമല്ല. ക്രിസ്ത്യാനികളുടെ ഇസ്ലാം വിശ്വാസികളുടെയും വലിയ നോയമ്പ് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കെ ഇസ്രയേൽ Gaza യിൽ വീണ്ടും കൂട്ടക്കുരുതി ആരംഭിച്ചു. ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ പിന്നോട്ടില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഇസ്രയേൽ കടുത്ത യുദ്ധം അഴിച്ചുവിട്ടത്. ഇന്നലെ രാത്രി നടന്ന വ്യോമാക്രമണത്തിൽ Gaza യിൽ മുന്നൂറിലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ മരണസംഖ്യ അഞ്ഞൂറിലധികം വരുമെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നത്. റംസാൻ മാസം Gaza യിലെ ജനങ്ങൾ വ്രതം ആരംഭിച്ച് തുടങ്ങും മുൻപ് തന്നെ ഭക്ഷണം കഴിക്കാൻ ഉണർന്ന നേരത്തായിരുന്നു ആകാശത്തു നിന്നും ബോംബ് വർഷമുണ്ടായത്. ജനവാസ മേഖലകളെ ഉന്നമിട്ട് ഇരുപത് ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ പറന്നെത്തി ആക്രമണം നടത്തുകയായിരുന്നു. Gaza യിലെ ഡെപ്യൂട്ടി ആഭ്യന്തരമന്ത്രിയും ഹമാസ് നേതാവുമായ മഹ്മൂദ് അബു വഫായും ഇന്നലത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. കൊല്ലപ്പെട്ടവരെ കൊണ്ട് ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞു. ജനുവരി പത്തൊൻപതിന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടാണ് ഇസ്രയേലിന്റെ ഈ നടപടിയും. എന്നാൽ വെടിനിർത്തൽ ധാരണകൾക്ക് വിധേയപ്പെടാതെ ഹമാസ് തീവ്രവാദികൾക്ക് വീണ്ടും യുദ്ധസാമഗ്രികൾ വാങ്ങിക്കൂട്ടുന്നുവെന്ന് പെസഹ ആചരണ വേളയിൽ വീണ്ടും മിന്നൽ ആക്രമണത്തിന് നീക്കം നടത്തുന്നുവെന്നുകൂടിയാണ് ഇസ്രയേൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജനുവരി പത്തൊൻപതിന് വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം Gaza യിൽ സംഭവിച്ച ഏറ്റവും വലിയ ആക്രമണമാണ് ഇന്നലെ രാത്രിയിലത്തേത്. രാത്രി ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് റിപ്പോർട്ട്. മധ്യ Gaza യിലെ നാലു കേന്ദ്രങ്ങളിലാണ് രാത്രിയോടുകൂടി ഈ വ്യോമാക്രമണം ഉണ്ടായത്. വിവിധയിടങ്ങളിൽ അഭയാർത്ഥികളായി കഴിഞ്ഞ ശേഷം കഴിഞ്ഞ മാസങ്ങളിൽ മടങ്ങി വന്നവരാണ് കൊല്ലപ്പെട്ടവരിലേറെ പേരും. ജനുവരിയിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ദോഹയിൽ നടന്ന ചർച്ചയനുസരിച്ച് മൂന്ന് ഘട്ടങ്ങളായി വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നായിരുന്നു കരാർ. അതേസമയം വെടിനിർത്തൽ നീട്ടാനുള്ള അമേരിക്കയുടെ നിർദ്ദേശം ഹമാസ് നിരസിച്ചതിനെ തുടർന്നാണ് Gaza യിൽ ഇസ്രയേൽ വ്യോമാക്രമണം പുനരാരംഭിച്ചതെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. പതിനഞ്ചു മാസത്തെ രക്തച്ചൊരിച്ചിലിനും അശാന്തിക്കും താൽക്കാലിക ആശ്വാസമായാണ് ജനുവരിയിൽ Gaza യിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. വെടിനിർത്തൽ ചർച്ചകൾ സ്തംഭിച്ചതോടെ ചൊവ്വാഴ്ച ഇസ്രയേൽ സൈന്യം Gaza യിലെ ഹമാസ് കേന്ദ്രങ്ങളിൽ വിപുലമായ ആക്രമണം നടത്തി. ഇന്നലത്തെ ആക്രമണത്തിൽ നൂറ്റി അൻപതോളം പേർക്ക് പരിക്ക് സംഭവിച്ചുവെന്നാണ് Gaza യിലെ സിവിൽ ഡിഫൻസ് ഏജൻസി പറയുന്നത്. Gaza യിൽ ആക്രമണം പുനരാരംഭിച്ചുവെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ തീരുമാനപ്രകാരം Gaza മുനമ്പിലെ ഹമാസ് ഭീകര കേന്ദ്രങ്ങളിൽ നിലവിൽ വിപുലമായ ആക്രമണം നടത്തുന്നുവെന്ന് ഇസ്രയേൽ സൈന്യം സമൂഹമാധ്യമമായ എക്സിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതേ തുടർന്ന് Gaza യ്ക്ക് സമീപത്തുള്ള എല്ലാ സ്കൂളുകളും അടച്ചുപൂട്ടാൻ ഇസ്രയേൽ ഉത്തരവിട്ടു. ഹമാസ് തട്ടിയെടുത്ത ബന്ദികളിൽ ശേഷിക്കുന്നവരെ മോചിപ്പിക്കാൻ is Hamas തയ്യാറാകുന്നില്ല എന്നാണ് ഇപ്പോൾ ആരോപണം. ഇവരിലേറെ ഏറെ പേരെയും ഹമാസ് തീവ്രവാദികൾ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രയേൽ കരുതുന്നത്. അതേസമയം ഇസ്രയേൽ ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നും ബന്ദികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്ന നീക്കമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. എന്നാൽ മുഴുവൻ ബന്ദികളെയും ഒരാഴ്ചയ്ക്കുള്ളിൽ മോചിപ്പിക്കണമെന്നാണ് ഇസ്രയേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ആക്രമണം കടുപ്പിക്കുമെന്നും ഇസ്രയേൽ സൈന്യം പറയുന്നു. Gaza യിൽ ഇന്നലെ രാത്രി ആക്രമണം നടത്തുന്നതിന് മുൻപ് ഇസ്രയേൽ വിവരം അറിയിച്ചിരിക്കുന്നുവെന്ന് അമേരിക്ക വെളിപ്പെടുത്തി. മാത്രവുമല്ല, യുദ്ധം നടത്താനുള്ള എല്ലാവിധ സഹായങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രയേലിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. Gaza യിലെ ആക്രമണങ്ങളെക്കുറിച്ച് ട്രംപ് ഭരണകൂടത്തോടും വൈറ്റ് ഹൗസിനോടും ഇസ്രയേൽ ഭരണകൂടം കൂടി ആലോചിച്ചുവെന്നാണ് വിവരം. ഹമാസും ഹൂതികളും ഉൾപ്പെടെ ഇസ്രയേലിനെ മാത്രമല്ല അമേരിക്കൻ ഐക്യനാടുകളെയും ഭയപ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാവരും വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ലെവിറ്റ് അഭിമുഖത്തിലൂടെ ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. പശ്ചിമേഷ്യയിലെ എല്ലാ തീവ്രവാദികളും ഇറാന്റെ പിന്തുണയുള്ള ഭീകര സംഘടനകളും ഇറാനും അത് ഗൗരവമായി തന്നെ കാണണമെന്നും ട്രംപ് പറയുന്നു. ഇസ്രയേൽ ഉപരോധം ഏർപ്പെടുത്തിയതോടെ ഗാസയിലേക്കുള്ള ട്രക്കുകളൊക്കെ തടസ്സപ്പെട്ടു. ഭക്ഷ്യവസ്തുക്കൾക്ക് പുറമെ ഇന്ധന വിതരണവും തടഞ്ഞു. ഗാസയിൽ വൈദ്യുതി വിതരണം നിർത്താൻ നിർദ്ദേശം നൽകിയതായി ഇസ്രയേൽ വൈദ്യുതി മന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.